Hello everyone, welcome back to ARIVILU. കഴിഞ്ഞ കുറച്ച് വീഡിയോകളിൽ നമ്മൾ ഇന്ത്യൻ ചരിത്ര സിനിമകൾ അല്ലെങ്കിൽ ചരിത്രം പറയുന്ന കുറച്ച് ചലച്ചിത്രങ്ങളെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോ അതൊക്കെ ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ലാംഗ്വേജസിൽ നിന്നുള്ള ഫിലിംസ് ആയിരുന്നു. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യം, ഹിന്ദിയിലും മറ്റ് ഭാഷകളിലും മാത്രമേ ഇത്തരത്തിലുള്ള ചരിത്ര പ്രാധാന്യമുള്ള സിനിമകൾ ഇറക്കിയിട്ടുള്ളൂ എന്നായിരുന്നു. പക്ഷേ അല്ല, നമ്മുടെ മലയാളത്തിലും ഇതുപോലെ തന്നെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു പിടി ചിത്രങ്ങളുണ്ട്. അതിലൊന്നാണ് രണ്ടായിരത്തി ഒൻപതിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ കേരളവർമ്മ പഴശ്ശിരാജ. കേരളത്തില് പതിനെട്ടാം നൂറ്റാണ്ടില് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഒരു വലിയ പട നയിച്ച പ്രധാന നേതാക്കന്മാരിൽ ഒരാളായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ. ഈ പഴശ്ശിരാജയുടെ റോള് നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നും ചെയ്തതോ നമ്മുടെ സ്വന്തം മമ്മൂക്കയും. വളരെ രസകരമായിട്ടുള്ള, അതിനു പുറമെ ഒരുപാട് ചരിത്രം പറയുന്ന ചലച്ചിത്രങ്ങളിൽ ഒന്നായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ. ഇതിൽ പഴശ്ശിരാജയ്ക്കൊപ്പം ഒരുമിച്ച് അദ്ദേഹത്തിന്റെ സഹായത്തിനായിട്ട് നിന്ന ഗോത്രവർഗ വിഭാഗമായിരുന്നു കുറിച്യർ. ഈ കുറിച്യ നേതാവായ തലയ്ക്കൽ ചന്തുവിനെ ഈ സിനിമയിൽ അവതരിപ്പിച്ചതോ മനോജ് കെ ജയനും. അദ്ദേഹത്തിന്റെ ക്യാരക്ടർ വളരെയധികം അപ്രീസിയേഷൻ നേടിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലാണ് തലയ്ക്കൽ ചന്തു എന്ന ക്യാരക്ടർ അദ്ദേഹം ചെയ്തത്. ഇതിനു പുറമെ പത്മപ്രിയയുടെ കഥാപാത്രവും അതിഗംഭീരമായിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ഇത്തരത്തിൽ ഒരുപാട് ചരിത്രം വിളിച്ചോതുന്ന ചലച്ചിത്രങ്ങൾ പല ലാംഗ്വേജസിലും പല ഭാഷകളിലുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ത്യൻ ഫിലിംസിനെയാണ് നോട്ട് ചെയ്യുന്നത്, ഇന്ത്യൻ ഫിലിംസിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. സോ ഇതിനു മുൻപേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് ജോധാ അക്ബർ ആണ്. അക്ബറിന്റെ കാലഘട്ടത്തെയും അക്ബറിന്റെ ജീവചരിത്രത്തെക്കുറിച്ചും പറയുന്ന ഒരു മൂവി. ഇനി നമ്മൾ ഇപ്പൊ പറഞ്ഞത് എന്തിനെ കുറിച്ചിട്ടാണ്? പഴശ്ശിരാജ. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ നയിച്ച പോരാട്ടങ്ങൾ, അദ്ദേഹത്തിന്റെ ഭരണരീതികൾ എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് അദ്ദേഹം കേരളത്തിലെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ട നേതാവായി മാറി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ചിത്രത്തിൽ വളരെ രസകരമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. സോ ഇത്തരത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ഒരുപാട് നേതാക്കന്മാർ നമുക്ക് മുന്നിലുണ്ട്. ഇങ്ങനെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണം, ഇതേപോലെ തന്നെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിലേ നമ്മുടെ ചാനൽ ഫോളോ ചെയ്താൽ മതി. അപ്പൊ ഇനി എന്നും രാത്രി എട്ട് മണിക്ക് പുതിയ ഇൻഫർമേഷൻ, ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്.